Kozhikode നഗരമധ്യത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ അതിക്രമത്തിൽ നിന്ന് പതിനഞ്ചുകാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പ്രതികൾ ചെറിയ ഇടവഴിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ പെൺകുട്ടി അലറി വിളിച്ച് കുതിറി ഓടുകയായിരുന്നു.
ഇതുവഴിയാണ് പെൺകുട്ടി രാത്രി ഏഴ് നാൽപ്പതോടുകൂടി ട്യൂഷൻ കഴിഞ്ഞ വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. അതിനിടെയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ പെൺകുട്ടിയെ കടന്നു പിടിച്ചത്. ഈ കാണുന്ന ചെറിയ വഴിയിലേക്കാണ് പെൺകുട്ടിയെ ഹിമാൻ അലിയും അൻവറും വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതായത് വെറും രണ്ടുപേർക്ക് മാത്രം നടക്കാവുന്ന വീതിയുള്ള ഒരു ചെറിയ വഴിയാണ്. അതിലേക്ക്, അതായത് പരിസരത്തുള്ളവര് കുട്ടി ഒച്ച വെച്ചാൽ പോലും കേൾക്കുമായിരുന്നില്ല. ആ സ്ഥലത്ത് ആ സ്ഥലത്തേക്കാണ് ഈ പ്രതികൾ പെൺകുട്ടിയെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്. എന്തായാലും പെൺകുട്ടി സ്വയം പ്രതിരോധിച്ചത് കൊണ്ട് മാത്രം, അല സ്വയം പ്രതിരോധിച്ച് അലറി വിളിച്ച് കുതറി ഓടിയത് കൊണ്ട് മാത്രം തലനാരിഴയ്ക്കാണ് പെൺകുട്ടി രക്ഷപ്പെട്ടത്. ഈ പെൺകുട്ടിയെ വലിച്ചിഴയ്ക്കുന്നതിനിടയിൽ പ്രതിയുടെ ഒരു ചെരുപ്പ് പോയിരുന്നു. അതാണ് പോലീസിനെ പ്രതികളിലേക്ക് എത്തിക്കാൻ വളരെ നിർണായകമായത്. കാരണം സിമന്റ് പുരണ്ട ഒരു ചെരുപ്പ ചെരുപ്പായിരുന്നു. ആ ഒരു ചെരുപ്പാണ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലാളികളാണ് ഇതിനു പിന്നിലെന്ന് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. ഇപ്പോൾ ഈ റെസിഡൻഷ്യൽ ഏരിയയിലെ നാട്ടുകാരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇത് കേട്ടുകേൾവി ഇല്ലാത്തൊരു സംഭവമാണ്. മുൻപ് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമുള്ള അതിക്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇത്തരം കാര്യങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. മുമ്പൊന്നും പിടിച്ചുപറി കള്ളന്മാർക്ക് മുമ്പുണ്ടായിരുന്നു. അതിന് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചാലപ്പൻ രക്ഷാസമിതി എന്ന പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയത്. അപ്പം അത് ഇപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല. ഇതൊരു രാത്രി ഒരു ഏഴര മണിയാണ്. ഞാൻ അന്ന് ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, ഞാനും വൈഫും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് അതിന് ശേഷം പിറ്റേ ദിവസം ആണ് ഞാൻ അറിയുന്നത്. അപ്പം ആ കുട്ടീനെ ആ ഓവിലേക്ക് തള്ളി അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ കുട്ടി കുതറി ഓടി രക്ഷപ്പെടുകയാണ്
അതായത് ആരും ഇല്ലാത്തൊരു പ്രദേശമാണ്
സ്ഥലമാണ്. അതെ, അവിടെ ആ ഒരു വെള്ളം പോകുന്ന വഴിയാണ്. അപ്പോൾ അതിലോട്ട് അങ്ങോട്ട് പോയ നമ്മുടെ ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൻ്റെ അങ്ങോട്ട് ആ പറമ്പുകളാണ്. അപ്പം
അവിടെ പോയി പെൺകുട്ടി ഒച്ച വെച്ചാലും ആരും അറിയില്ലായിരുന്നു.
ചിലപ്പം രാത്രിയാകുമ്പോൾ അറിയണമെന്നില്ല. ഇപ്പം ഇവിടെ തന്നെ റോഡിലോട്ട് ആളുകൾ ചിലപ്പോൾ ആ സമയത്ത് അത്ര പോകാറുണ്ടായിരുന്നു. ഒരാളൊക്കെ പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട് ആ സമയത്ത്. പക്ഷെ അദ്ദേഹം അത് സജി ശ്രദ്ധിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞു.
അതായത് ചുറ്റും ക്യാമറകളുള്ള ഒരു പ്രദേശമാണോ?
ആ അതെ, റെസിഡൻഷ്യൽ അസോസിയേഷൻ എല്ലാ ഭാഗത്തും ചാലപ്പൻ രക്ഷാസമിതി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിവരെ പിടിക്കാൻ വേണ്ടി പറ്റിയത്. പിന്നെ ചെരുപ്പും, അത് രണ്ട് കാര്യങ്ങളാണ്.
അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം അതാണ്. പെൺകുട്ടി ഒച്ച വെച്ച് കുതറി ഓടിയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ആൾ ഒരു കുട്ടി ഒരുപക്ഷെ ആ കെട ആ പ്രദേശത്തേക്ക് പോയി ഒച്ച വെച്ചാൽ പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും പെൺകുട്ടി ഇപ്പോൾ സുരക്ഷിതയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ആളുകൾ ശക്തമാക്കുകയാണ്. അരുൺ കിഷോറിനോടൊപ്പം C P Akhila, Mathrubhumi news, Kozhikode.